ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വെജിറ്റേറിയൻ ലഞ്ച് മെനു ആണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്, ബീട്രൂട്ട് തോരൻ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വലിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ചെറിയ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, 8 കാന്താരി മുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ, ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 5 വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. നിങ്ങളുടെ കയ്യിൽ കാന്താരി ഇല്ലെങ്കിൽ 2 പച്ചമുളക് ഇട്ടാലും മതി. ഇനി ഇത് ആദ്യം തേങ്ങയും ആ നമ്മളിട്ട പൊടികളും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ബീട്രൂട്ടും ആ കാന്താരി മുളകും ആ സവാളയും എല്ലാം കൂടെ ഒരുമിച്ച് ഇതുപോലെ മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഞാൻ ഇരുമ്പിൻ്റെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉഴുന്നും ഇട്ട് കൊടുക്കാം. ആ കടുകൊക്കെ ഒന്ന് പൊട്ടി ഉഴുന്നൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത ആ തോരൻ്റെ ആ കൂട്ട് അതിലോട്ടിട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇടയ്ക്ക് 1-2 തവണ ഇതൊന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുക്കണം. നല്ല ടേസ്റ്റായി തോരന്. ഈ സവാളയൊക്കെ കൂടി ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ തോരൻ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അത് വെണ്ടയ്ക്കയാണ്. ഞാനിവിടെ 100 ഗ്രാം വെണ്ടയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 8 കാന്താരി, കാന്താരി ഇല്ലെങ്കിൽ 3 പച്ചമുളക് ഇട്ടാലും മതി. 10 കൊച്ചുള്ളി കീറിയിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് ആവി കയറി ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇനി അടച്ച് വെച്ച് അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ അത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. വേണ്ട, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. വേണ്ട, വെള്ളമെല്ലാം വറ്റി നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് ഒഴിക്കാം.
ഇനി അതിലേക്ക് ആ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. മൂക്കുന്നതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് മൂപ്പിക്കാം. വേണ്ടേ, ഞാൻ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മെഴുക്കുപുരട്ടി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കിച്ചടിയാണ് തയ്യാറാക്കേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. 100 ഗ്രാം വെള്ളരിക്ക, അതിലേക്ക് 5-6 കാന്താരി മുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിച്ചെടുക്കണം. കാന്താരിക്ക് പകരം പച്ചമുളകാണെങ്കിൽ 2 എണ്ണം ഇട്ടാൽ മതി. തിളച്ച് കഴിയുമ്പോൾ ഇത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം. എന്നിട്ട് ഈ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വരുന്ന സമയത്താണ് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് ചട്ടി ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ചൂട് മാറിയതിന് ശേഷം മാത്രം തൈരൊഴിക്കണം. ഞാനിവിടെ 1 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ആ തൈര് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ, ഒരു പിഞ്ച് മതി, ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കടുക് വറുത്ത് ചേർക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകും കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞതും വറ്റൽമുളകും പിന്നെ കറിവേപ്പില ഇട്ട് അത് നമുക്ക് അതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കിച്ചടിയും റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. നേരത്തെ ഞാൻ നിരവധി ലഞ്ച് മെന്യൂസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലഞ്ച് മെനു എന്ന് ഒരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വെറൈറ്റികളായിട്ടുള്ള റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാം. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ടൊന്ന് വിളമ്പാം ചോറ്. കുത്തരി ചോറുണ്ട്, വെള്ളരിക്ക കിച്ചടിയുണ്ട്, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്, പിന്നെ കടുമാങ്ങ അച്ചാറുണ്ട്, പപ്പടമുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഈ വെജിറ്റേറിയൻ മെനു നന്നായിട്ട് ഇഷ്ടപ്പെടും. Thanks for watching.